Hello friends, welcome to my channel. ഇന്ന് നമുക്ക് ഗോബി മഞ്ചുരിയൻ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ രണ്ട് കോളിഫ്ലവർ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഇത് അതിന് വെള്ളമൊക്കെ കളഞ്ഞൊന്ന് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ആദ്യം ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ഒന്നര കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർക്കാം. ഞാനിവിടെ രണ്ട് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒന്നര കപ്പ് മൈദമാവ് എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ പകുതി മതിയാവും. എന്നിട്ട് അതിലേക്കൊരു രണ്ട് സ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു ഒന്നര സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി നമുക്ക് എരിവ് കൂടുതൽ കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെള്ളം കൂടെ ചേർത്ത് ഇതിനെ ഒരു ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലായിട്ടൊന്ന് കലക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി കൂടി ഒന്ന് ചതച്ച് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി ചേർത്ത് കൊടുത്താലും മതി. അപ്പോഴത്തെ ഈ ഒരു പരുവത്തിനാണ് നമുക്കതിൻ്റെ ബാറ്റർ വേണ്ടത്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ കോളിഫ്ലവറും കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ചിരുന്നിട്ട് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ വേണം ഉപയോഗിക്കാൻ. നമുക്ക് കോളിഫ്ലവർ ഓയിലിട്ടിട്ട് ഉടനെ തന്നെ അതിങ്ങ് ഒന്ന് ഇളക്കരുത്. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യാനുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ പുറത്തെ കോട്ടിങ്ങൊക്കെ അങ്ങ് ഈ കോളിഫ്ലവറിൻ്റെ കോട്ടിങ്ങൊക്കെ അങ്ങ് ഇളകിപ്പോവും. അതുകൊണ്ട് ഓരോ മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ദാ ഇതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇതിന് വേണ്ടി ഞാൻ എന്താ ഒരു മൂന്ന് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ക്യാപ്സിക്കവും കൂടെ ഒരു സ്ക്വയർ രൂപത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കൊരു ഒന്നര സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വെച്ചിരിക്കാം. ഇത് നമുക്ക് അവസാനം നമുക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒന്നര സ്പൂൺ എന്നുള്ളത് ഒരു മൂന്ന് സ്പൂണൊക്കെ ചേർക്കാം. ഈ മൂന്ന് സ്പൂൺ എന്ന് പറയുന്നത് ഞാനിവിടെ രണ്ട് കോളിഫ്ലവർ എടുത്തിട്ടുള്ളത് കൊണ്ടാണ്. അതല്ലെങ്കിൽ ഒരു കോളിഫ്ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര രണ്ട് സ്പൂൺ മതിയാവും. അതിൽ നമുക്ക് വെള്ളവും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടേ. എനിക്ക് ഒരുപാട് ഗ്രേവി വേണ്ട, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കോളിഫ്ലവർ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി ഓയിലിന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് ഉടനെ തന്നെ ഒരു അഞ്ച് അഞ്ച് സെക്കൻഡൊക്കെ കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ക്യാപ്സിക്കവും സവാളയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഒരുപാടങ്ങ് മൂത്ത് പോണ്ട. അപ്പോഴത്തേക്കിന് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി സവാളയും ക്യാപ്സിക്കവും പച്ചമുളകും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കോളിഫ്ലവറിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയ്ക്കും ഇതിനെല്ലാം കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഇതുണ്ടാക്കുമ്പോഴത്തേക്കും ഈ ക്യാപ്സിക്കവും സവാളയും ഒരുപാടങ്ങ് വെന്ത് പോണ്ട. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര സ്പൂണിൽ കൂടുതൽ കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സോയാ സോസ് നമുക്കൊരു രണ്ടര സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു കോളിഫ്ലവർ കൊണ്ടാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തതിൻ്റെ എല്ലാം നേരെ പകുതിയായിട്ട് എടുത്താൽ മതി. പിന്നെ ടൊമാറ്റോ സോസൊക്കെ കുറച്ചൊക്കെ കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അതൊരുപാടങ്ങ് ടേസ്റ്റ് അങ്ങ് വ്യത്യാസമൊന്നും വരില്ല. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ആറ് സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൂടിയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ചില്ലി സോസും ഒരു നാല് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ചില്ലി സോസ് നിങ്ങൾക്ക് റെഡ് കളർ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതായാലും മതി. അതാകുമ്പോഴത്തേക്ക് കറിക്ക് കുറേ കൂടെ ഒരു കളറ് കിട്ടും. നമ്മൾ ഈ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് തീ ഒരുപാടങ്ങ് കുറച്ച് വെച്ചിരിക്കരുത്, ഒന്ന് കൂട്ടി തന്നെ വെച്ചിരിക്കണം. ഇനി നമുക്കതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടെ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മൊത്തത്തിലൊന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിലൊക്കെ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ എല്ലാം കൂടെ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് വെച്ചുള്ള കോൺഫ്ലവർ നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പം ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്ത അളവിനെക്കാട്ടും കുറേ കൂടെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം. ഈ കോൺഫ്ലവർ കലക്കി ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേവിക്ക് കുറേ കൂടെ നല്ല ഒരു കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പിന്നെ ഒരുപാട് ഗ്രേവി ആക്കണില്ല, അതുകൊണ്ടാണ് ഇത്ര ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്കപ്പോൾ ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു മൂന്ന് സ്പൂണൊക്കെ എടുക്കണം. പിന്നെ ഒരു കോളിഫ്ലവറാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂൺ എടുത്താൽ മതി. ഇനി ഇതിനെ നമുക്ക് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് തന്നെ നമുക്ക് സ്റ്റൗവൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ ഗോബി മഞ്ചുരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് ചപ്പാത്തിയിലൂടെയൊക്കെ ബെസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഒന്ന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ അവർ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിൽ വേറെ വീഡിയോസൊക്കെ ഉണ്ട്, അതുകൂടെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.